അസ്സലാമു അലൈക്കും. റഫാസ് കിച്ചൺ ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടൊരു ചപ്പാത്തി റെസിപ്പി തയ്യാറാക്കാം. അതായത് ചപ്പാത്തി റോളാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ഇതുപോലെ ചപ്പാത്തി തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് വേറെ കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. ഈ ചപ്പാത്തി വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ നമുക്കെങ്ങനെ ഈ ചപ്പാത്തി തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഫില്ലിങ്സ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീൻചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഞാനൊരു സവാള കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഒരു അര തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ 2 പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ഇത് ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഇടുമ്പം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് പച്ചമുളക് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കണം. പച്ചമുളക് കടിക്കാൻ ഇഷ്ടമില്ലാത്തവരുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്തിട്ട് മുളക് പൊടി ചേർത്താലും മതി. ഇതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വെജിറ്റബിളൊക്കെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി. ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. ഇനി അര സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾക്ക് എരിവനുസരിച്ച് അതിൽ കൂടുതൽ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് 2 സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ മസാലകളും എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടിയിട്ട് ആണ്. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞു വേണം ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ള് കസൂരി മെത്തിയും കൂടെ ഇട്ട് കൊടുക്കാം. അതുണ്ടെങ്കിൽ ഇട്ടാൽ മതി. അപ്പോൾ നമ്മളുടെ മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാനിവിടെ ചപ്പാത്തിക്ക് മാവും കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ഇവിടെ മാവ് ചെറു ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അപ്പോൾ നമ്മളെല്ലാ ചപ്പാത്തി ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോളാക്കാം. ഇനി നമുക്ക് എങ്ങനെയാണ് റോളാക്കുന്നതെന്ന് നോക്കാം. ഒരു ചപ്പാത്തി എടുത്ത് ഈ ഫില്ലിങ്സ് അതിലേക്ക് വെച്ച് കൊടുക്കാം. സൈഡ് ചേർത്ത് വെച്ച് കൊടുക്കാം. സൈഡ് ചേർത്ത് വെച്ച് കൊടുത്ത് നമുക്കൊന്ന് ചുരുട്ടിയെടുക്കാം. ബാക്കിയുള്ള ചപ്പാത്തിയും കൂടെ നമുക്കിതുപോലെ റോളാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ചപ്പാത്തിയെല്ലാം റോളാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് കമൻറ്റ് ബോക്സിലിടുക. ഈ ചപ്പാത്തി റോളിന് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേ ഞാനിടുന്ന ഓരോ വീഡിയോസുകളും നിങ്ങൾക്ക് ലഭ്യമാവുകയുള്ളൂ. അസ്സലാമു അലൈക്കും. ഇനി വെറൈറ്റി ഒരു ഡിഷുമായി നാളെ കാണാം ഇൻഷാ അല്ലാ.